പാണത്തൂർ ആക്രിക്കടയിലുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. ബുധനാഴ്ച രാത്രിയാണ് തീപിടുത്തമുണ്ടായത്. വാഹനങ്ങളുടെ ബാറ്ററിയും മറ്റ് ഉപകരണങ്ങളുമാണ് കത്തി നശിച്ചവയിൽ ഏറെയും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Panathur Pariyaram റോഡിന്റെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ആക്രിക്കടയിലാണ് തീപിടുത്തമുണ്ടായത്. ബുധനാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. ഇരുനില കെട്ടിടത്തിൽ നിന്നും വലിയ രീതിയിൽ പുക വരുന്നത് കണ്ടതോടെ നാട്ടുകാർ ഓടിയെത്തുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചു. പിന്നീട് കുറ്റിക്കോൽ അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. നാട്ടുകാർ വിളിച്ചതിനെ തുടർന്നാണ് കടയുടമയായ ഷിയാസ് വിവരമറിഞ്ഞത്.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആറര വരെ നമ്മളിവിടെ ഉണ്ടായിരുന്നു. അന്നേരമൊന്നും കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെയുള്ള നാട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ട് എട്ട് മണിയാകുമ്പോൾ ഞാൻ വരുന്നത്. അന്നേരം ഏകദേശം ഫുള്ള് തീ ആയിട്ടുണ്ട്, ഫുള്ള് തീ ആയിട്ടുണ്ട്. നഷ്ടമെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേലെ നഷ്ടമായിട്ടുണ്ട്. ഒരു സ്ഥാനമില്ല, എല്ലാം കത്തി അതിനകത്ത് പോയി. നമ്മുടെ ഉപകരണങ്ങൾ, മറ്റേ പാഴ്സലുകൾ, എല്ലാ വസ്തുക്കളും, പിന്നെ ഏറ്റവും കൂടുതലായിട്ട് കോപ്പർ ഇങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം പോയിട്ടുണ്ട്. അത് പിന്നെ രണ്ട് വണ്ടി ഫയർഫോഴ്സ് വന്നിട്ടാണ് ഇത് നമ്മളത് അണയ്ക്കുന്നത്. പിന്നെ നാട്ടുകാരും എല്ലാം നാട്ടുകാരുടെ വലിയൊരു ശ്രമം കൊണ്ടാണ് അത്രയും തീ ഇല്ലാവുന്നത്. എല്ലാവരും നല്ലപോലെ പരിശ്രമിച്ച് ഇത്രയും മുഴുവൻ അണച്ചു കഴിഞ്ഞ് ഏകദേശം ഫ്രണ്ടിൽ അണച്ചു കഴിഞ്ഞാൽ ഫയർഫോഴ്സ് കൂടെ വന്നു. അങ്ങനെ രണ്ടുപേരോട് സഹകരിച്ച് പരിപൂർണമായിട്ട് അണയ്ക്കാൻ പറ്റിയത്.
മൂന്ന് ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം. രാജപുരം കെ സി ബി ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. ഷോർട്ട് സർക്യൂട്ട് മൂലമല്ല തീപിടിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. News bureau, Kanhangad.